എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയൊരു റാഗി ദോശയുടെ റെസിപ്പി കാണാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ് റാഗി ദോശ. പിന്നെ നമുക്ക് റാഗി കൊണ്ട് ഇഡലി ഉണ്ടാക്കാം, അതേപോലെ തന്നെ പുട്ടുണ്ടാക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നും ഇച്ചിരി വ്യത്യസ്തമായിട്ടുള്ള അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ ഉണ്ടാക്കി നമുക്ക് കഴിക്കണമെങ്കിൽ ഒരു നല്ലൊരു ഓപ്ഷനാണ് റാഗി ദോശ. ഇത് നമുക്ക് ഉണ്ടാക്കുന്നതിനും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ സാധാ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് റാഗി ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. അപ്പോൾ റാഗിക്ക് പഞ്ഞപ്പുല്ലെന്നും അതേപോലെ തന്നെ കൂരവെന്നൊക്കെ പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്കതിലോട്ടൊരു 3/4 കപ്പ് പച്ചരി എടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലോട്ട് നമുക്കൊരു 1/2 കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഉലുവയാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു 4-5 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിരാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 4 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മിക്സിയുടെ വലുപ്പം അനുസരിച്ച് ഒരുമിച്ചിട്ട് അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ 2 ബാച്ചായിട്ട് അരച്ചെടുക്കുകയോ ചെയ്യാം. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പകുതിയോളം അരിയെല്ലാം ഈ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ആ വെള്ളം തന്നെയാണ്, നമ്മൾ അരി കുതിർക്കാൻ വെച്ച വെള്ളം, ആ വെള്ളം തന്നെയാണ് ഒഴിച്ചിട്ടത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ വെള്ളം നമ്മൾ കളയേണ്ടതെന്ന് വെച്ചാൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബാച്ചും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് അരയ്ക്കുമ്പോൾ ഞാൻ അതിനകത്തോട്ടൊരു 1/4 കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, ഉപ്പ് രാവിലെ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആ മിക്സി ഒന്ന് കഴുകി വെച്ച് ആ വെള്ളവും കൂടെ ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് പുളിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ മാവ് പുളിക്കാനായിട്ട് വെച്ചിട്ട് ഒരു 8 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് നല്ലതുപോലെ തന്നെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. മാവ് നല്ലതുപോലെ തന്നെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാവ് വെച്ച് നിങ്ങൾക്ക് ഇഡലി വേണമെങ്കിലും ഉണ്ടാക്കാം, അതേപോലെ തന്നെ ദോശ വേണമെങ്കിലും ഉണ്ടാക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉപ്പ് നീരാണ് ചേർത്ത് കൊടുക്കുന്നത്.
മാവ് മൊത്തം നമ്മൾ അന്ന് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പകുതി മാത്രം മാവെടുത്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള മാവെടുത്തിട്ട് അതിനകത്ത് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി മാവ് നമുക്കടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് നമുക്ക് സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഒന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ദോശ ഞാൻ വളരെ നൈസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതല്ല നിങ്ങൾക്ക് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് പരത്തിയതിന് ശേഷം അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഈ ദോശ നമുക്ക് നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേക്ക് അത് മടക്കി നമുക്കങ്ങ് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. അതേപോലെ തന്നെ നമ്മൾ റാഗി ചേർത്തെന്ന് വെച്ച് അതിനൊരു ചെവയൊന്നും വരത്തില്ല. നമ്മൾ റാഗി പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.